ഇന്ന് ചെറുമണ്ണിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവമായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടെ തൊഴാനായിട്ട് പോയി. മാർച്ച്, ഏപ്രിൽ, മെയ് മാസം ആയിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ഓണാട്ടുകരക്കാർക്ക് ഉത്സവങ്ങളുടെ മാമാങ്കമാണ്. ഞങ്ങളവിടെ എത്തി. അവിടെ നല്ല ദീപാലങ്കാരമായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് സോപാന സംഗീതം ഉണ്ടായിരുന്നു. കുറച്ച് നേരം സോപാന സംഗീതമൊക്കെ ആസ്വദിച്ചു. പിന്നെ ഘോഷയാത്ര, ഗാനമേള, ഫുഡ്, കൂട്ടുകാർ, അങ്ങനെയൊക്കെയായി ഞങ്ങളവിടെയൊക്കെ കുറേ കറങ്ങി നടന്നു.
അഞ്ജനം തൊട്ടെഴുതും നയനങ്ങൾ തൊഴുന്നേ സൂര്യചന്ദ്ര പ്രശോഭിതമാ കുണ്ടലങ്ങൾ തൊഴുന്ന.
ഘോഷയാത്രയ്ക്ക് ശേഷം ബജി, ചോക്കോബാറൊക്കെ ആയിട്ട് പോയി. പിന്നെ കുലുക്കി സർബത്ത് കഴിച്ചു.
അത് കഴിഞ്ഞ് നേരെ കലവറയിലോട്ട് ഫുഡടി. അത് കഴിഞ്ഞിട്ട് ഗാനമേള, സൂപ്പർ ഗാനമേളയായിരുന്നു. കുറച്ച് നേരം കണ്ടു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നു. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.